എന്തായാലും വളരെ സന്തോഷം. കാരണം ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, ഒരുപാട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന ആളാണ്. അതിലുപരി സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ നമ്മുടെ ചെങ്കൽ ശിവക്ഷേത്രത്തിലെത്തുന്നത്. ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇത്രയും മഹത്കരമായ, അതിൽ ലോകമെമ്പാടുമുള്ള എന്താ പറയുക, എല്ലാ നമ്മളെ ഭാരതത്തിനകത്തുള്ള എല്ലാ ശിവഭഗവാന്റെ സാന്നിധ്യവും ഇവിടെ വന്ന് ഈ ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിൽ വന്ന് ദർശിച്ചു പോകാൻ കഴിഞ്ഞു. ഏറ്റവും സന്തോഷം. എനിക്ക് മറ്റൊരു സ്ഥലത്ത് പോകേണ്ട കാര്യമില്ല. കാരണം അത്രയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചു തിരുവനന്തപുരത്ത് ചെങ്കൽ കേട്ടിട്ടേ ഉള്ളൂ ഇങ്ങനൊരു ക്ഷേത്രം. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. സത്യം സത്യമായി എൻ്റെ മനസ്സിൽ ഇത്രയും സംതൃപ്തിയായിട്ട് ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങൾ, വലിയ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന ആളാണ്. അതൊക്കെ അതൊക്കെ അതിനൊക്കെ മുകളിൽ ഏറ്റവും നല്ല സംതൃപ്തി, മനസ്സിന് സംതൃപ്തി, നല്ല ശരീരത്തിന് ഇവിടെ വന്നപ്പോൾ ഒരു ഒരു എന്തോ ഒരു എനർജി, അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇതിനകത്ത് നമ്മുടെ ശിവലിംഗത്തിനകത്തൊക്കെ സന്ദർശിച്ച് നമ്മുടെ ക്ഷേത്രമൊക്കെ സന്ദർശിച്ച് ഇറങ്ങിയപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്കൊരു ഒരേ എനർജി ഉണ്ടായി. എന്തായാലും അത് ഒരു രക്ഷയില്ല, അതിന് വാക്കുകളില്ല, വാക്കുകൾക്കും അതീതമാണ് നമ്മുടെ ഭാരത ലോക ലോ എന്താണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിശേഷം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ ചെങ്കൽ മഹാദേവ ക്ഷേത്രം. ഇവിടെ വരുന്ന ഭക്തർക്ക് എല്ലാം കൈലാസം ഉൾപ്പെടെ എല്ലാം നമുക്ക് കണ്ട് മനസ്സിന് സായുജ്യമടങ്ങി മടങ്ങിപ്പോകാം. സന്തോഷം. ഇത് ഭഗവാന്റെ അനുഗ്രഹം ലോകമെമ്പാടുമുള്ളവർക്ക് ആർക്കും ഒരു അസുഖമില്ലാതിരിക്കട്ടെ, ലോകത്തൊരു ദുരിതങ്ങളുണ്ടാവാതിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം കിട്ടി. ഇവിടെ വന്ന് ലോകത്ത് എല്ലാവർക്കും ഒരു അസുഖങ്ങളുണ്ടാവാതെ ഉണ്ടാവാതിരിക്കട്ടെ, ദുരിതങ്ങളുണ്ടാവാതിരിക്കട്ടെ മനസ്സിൽ നിന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞ സന്തോഷം. എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ.